ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നതുകൊണ്ട് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു ഡിസോക്കോ ഫർണിച്ചർ വണ്ടൂർ വെള്ളാമ്പുറം നിലമ്പൂർ നായാടംപൊയിലിൽ ഹോം സ്റ്റേയിൽ താമസിക്കാനെത്തിയവർ തങ്ങളുടെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്തതുമായി ദമ്പതികൾ വീട്ടിലെത്തി അസഭ്യം പറയുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സിസിടിവി ദൃശ്യങ്ങൾ ഉൾപ്പെടെ നൽകി നായാടംപൊയിൽ പൊള്ളമാക്കൽ ബിനുവും കുടുംബവും നിലമ്പൂർ പോലീസിൽ പരാതി നൽകി ഇന്നലെ വൈകുന്നേരം ആറ് മുപ്പതോടെയാണ് സംഭവത്തിന് തുടക്കമെന്ന് ബിനു പറയുന്നു വീടിന് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ ഹോം സ്റ്റേ വാടകയ്ക്ക് നൽകുന്നു ഇവിടെ എത്തിയ സംഘമാണ് തങ്ങളെ വീട്ടിലെത്തി അസഭ്യം പറയുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്തത് ഇവർ ഹോംസ്റ്റേയിൽ ശബ്ദമുണ്ടാക്കുകയും അസഭ്യം പറയുകയും ചെയ്തതോടെ ഹോം സ്റ്റേ ഉടമയോട് വിവരം വിളിച്ചു പറഞ്ഞു ഇതിൽ പ്രകോപിതരായ പത്തോളം പേർ തങ്ങളുടെ വീട്ടിലെത്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതാണ് താനും ഭാര്യയും നാല് പെൺകുട്ടികളും ഉൾപ്പെട്ടവരാണ് വീട്ടിലുള്ളത് സമീപത്ത് താമസമില്ല അപ്പോൾ തന്നെ നിലമ്പൂർ പോലീസിനെയും ചൈൽഡ് ലൈഫ് ലൈനും വിളിച്ചു പറഞ്ഞിരുന്നു ഈ ഹോം സ്റ്റേയ്ക്ക് ലൈസൻസ് എന്ന സംശയമുണ്ട് ഇക്കാര്യവും അന്വേഷിക്കണം വാളന്തോട് നായടംപൊയിൽ മേഖലയിൽ പഞ്ചായത്തിന്റെ ലൈസൻസ് ഇല്ലാത്ത നിരവധി ഹോം സ്റ്റേകളും റിസോർട്ടുകളും പ്രവർത്തിക്കുന്നതായി നേരത്തെ തന്നെ പരാതിയു നിലവിൽ എത്ര റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്നുണ്ടെന്ന് രേഖാമൂലം വ്യക്തമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തം കൂടിയാണ് വാളം ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം ടൂറിസം മേഖലയുടെ വികസനം അനിവാര്യമാണെങ്കിലും ജനങ്ങൾക്ക് സ്വന്തം വീടുകളിൽ താമസിക്കാനുള്ള അവകാശവും ഉറപ്പുവരുത്തേണ്ടതാണ് ബിനു നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോം സ്റ്റേ ഉടമയോട് താമസിച്ചവരുടെ ലിസ്റ്റുമായി നാളെ രാവിലെ പത്ത് മണിക്ക് എത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ബിനു പറഞ്ഞു അവിടെ രീതിയിൽ ചെയ്യുന്നുണ്ട് ഈ മദ്യപിച്ച ആൾക്കാർ എത്തി ബഹളം ഉണ്ടാക്കിയൊരു സ്ഥിരമാണ് അപ്പം ഇന്നലെ ഇതേപോലെ കുറേ ഒരു പത്തോളം സംഘം അവിടെ വന്നിട്ട് ഈ ബഹളം ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതിൻ്റെ ഓണറെ വിളിച്ച് പരാതിപ്പെട്ടിട്ടുണ്ട് ഓണറോട് ഇപ്പോൾ പലതവണ ഞാൻ പരാതിപ്പെട്ടതാണ് അപ്പോൾ ഇന്നലെ ഞാൻ വിളിച്ച് പരാതിപ്പെട്ടു ഇങ്ങനെ ഒരു മാഷാണ് ബൈജു മാനുവൽ എന്ന് പറയുന്ന ഒരു മാഷാണ് എൻ്റെ ഓണർ അപ്പം അവർ മൂപ്പര് വിളിച്ച് പറഞ്ഞിട്ടാണ് തോന്നുന്നു ഇവർ പിന്നെ പ്രകോപനപരമായിട്ടുള്ള സമീപനമായി വന്ന ആൾക്കാർ ഞങ്ങൾ പൈസ കൊടുത്തിട്ടാണ് എടുത്തത് മറ്റാ നിറച്ചാൽ നമ്മൾ അത് പറഞ്ഞിട്ട് വീട്ടിലേക്ക് ഇറങ്ങി വരികയും പിടിച്ച് തള്ളുകയും ഒക്കെ ചെയ്ത് അപ്പോൾ എന്താണേലും നിലമ്പൂർ സി ഐ സാറിൻ്റെ അടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട് തീരുമാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു വേറെ ആരെങ്കിലും വേറെ ചൈൽഡ് ലൈനിലൊക്കെ അറിയിച്ചിട്ടുണ്ട് കുട്ടികൾ നാലു കുട്ടി പെൺ പെൺകുട്ടികളും വൈഫും അടങ്ങുന്ന ഒരു കുടുംബമാണ് നമ്മുടെ എൻ്റേത് അപ്പോൾ വേറെ ആയാലും കാര്യങ്ങളൊന്നുമില്ല ഭയങ്കര ഭീഷണിയാണ് ഈസ്റ്റ് ലൈവ് നിലമ്പൂർ